നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് പുതുവേഗം നൽകി കേന്ദ്ര തീരുമാനം. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കേന്ദ്ര അനുമതി നൽകുന്ന പിഎം ഗതിശക്തി വകുപ്പും വിമാനത്താവള നിർമ്മാണത്തിനായി അനുമതി നൽകി. സംസ്ഥാന സർക്കാരിന്റെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ് കേന്ദ്ര തീരുമാനം. ഇതോടെ അതിവേഗം പണികൾ യാഥാർത്ഥ്യമാകും. ശബരിമല തീർത്ഥാടകർക്ക് പ്രയോജനകരമായ പദ്ധതി കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളുടെ സമ്പദ്ഘടനയ്ക്കും കുതിപ്പ് പകരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താൽപര്യവും ഈ നീക്കത്തിന് പിന്നിൽ ഉണ്ട്. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വപ്ന വികസന പദ്ധതിയായ വിമാനത്താവള നിർമ്മാണം അതിവേഗത്തിലാകും. വിമാനത്താവളത്തിന് ഇനി വ്യോമയാന ഡയറക്ടർ ജനറലിന്റെ അംഗീകാരം ലഭിക്കണം. ഇതിനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. പദ്ധതി സ്ഥലം അംഗീകരിക്കൽ, പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള പരിഗണനാ വ്യവസ്ഥകൾ എന്നിവയ്ക്ക് നേരത്തെ കേന്ദ്ര അനുമതി ലഭിച്ചിരുന്നു. വിമാനത്താവളത്തിനായി KSIDC ആണ് പദ്ധതി ശുപാർശ പിഎം ഗതിശക്തിക്ക് സമർപ്പിച്ചത്. ഇത് കേന്ദ്രം അംഗീകരിച്ചു. 2570 ഏക്കറിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വിമാനത്താവളം സംസ്ഥാന പാത 59-ന് അരികിലാണ്. പമ്പയിൽ നിന്ന് 50 കിലോമീറ്ററും കോട്ടയം ടൗണിൽ നിന്ന് 40 കിലോമീറ്ററും മാത്രമാണ് ദൂരം. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കേന്ദ്ര അനുമതി നൽകുന്നതാണ് പിഎം ഗതിശക്തി വകുപ്പ്. ഇനി വ്യോമയാന ഡയറക്ടർ ജനറലിന്റെ അംഗീകാരം മാത്രമേ കേന്ദ്രതലത്തിൽ ശേഷിക്കുന്നുള്ളൂ. അതിന് സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാപനവും നടപടിക്രമങ്ങളും പൂർത്തിയാവണം. റോഡും റെയിലും വിമാനത്താവളവും ജലഗതാഗതവുമൊക്കെ ഉൾപ്പെടുന്ന ബഹുതല മാതൃകയിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി വിവിധ മന്ത്രാലയങ്ങളുടെ ഏകോപനം സാധ്യമാക്കി അനുമതി നൽകുന്ന കേന്ദ്ര സംവിധാനമാണ് പിഎം ഗതിശക്തി. സംസ്ഥാന സർക്കാരുകൾ തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാനുകൾ ഈ വകുപ്പ് പരിശോധിച്ച് അനുമതി നൽകും. ശബരിമല വിമാനത്താവളത്തിനായി Kerala State Industrial Development Corporation സമർപ്പിച്ച പദ്ധതി ശുപാർശ പരിഗണിച്ചാണ് കേന്ദ്ര അനുമതി. Bhaskaracharya National Institute for Space Applications and Geo Informatics എന്ന കേന്ദ്ര സ്ഥാപനം പദ്ധതിക്കുള്ള ജിയോ മാപ്പിംഗ് തയ്യാറാക്കിയിരുന്നു. സാമൂഹികാഘാത പഠനം നടത്തിയത് സ്വതന്ത്ര ഏജൻസിയല്ലെന്നും സർക്കാർ വിജ്ഞാപനങ്ങളിൽ ഭൂമിയുടെ കൈവശക്കാരുടെ പേരില്ലെന്നും ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതിയിൽ ഹർജി എത്തിയതിനെ തുടർന്ന് സ്ഥലം ഏറ്റെടുക്കൽ വിജ്ഞാപനങ്ങൾ കോടതി റദ്ദാക്കിയിരുന്നു. ഇനി പുതിയ സർക്കാർ വിജ്ഞാപനം ഇറക്കി നടപടിക്രമങ്ങൾ മുന്നോട്ടു നീങ്ങണം. സ്വതന്ത്ര ഏജൻസിയെ വെച്ച് സാമൂഹികാഘാത പഠനവും മറ്റും പൂർത്തിയാക്കണം. ഇതിനെല്ലാം ശേഷമേ DGCA അനുമതിക്കായി പദ്ധതി സമർപ്പിക്കാനാകൂ. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് റദ്ദായ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള പ്രാഥമിക വിജ്ഞാപനം വീണ്ടും പുറപ്പെടുവിക്കാനുള്ള നടപടികളാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് അന്തിമഘട്ടത്തിലാണെന്നും വേഗത്തിൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നും അധികൃതർ പറഞ്ഞു. വിജ്ഞാപനത്തിനൊപ്പം വിമാനത്താവളത്തിന്റെ വിശദ പദ്ധതി രേഖയും പ്രസിദ്ധീകരിക്കും. ഇതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. സ്ഥലം ഏറ്റെടുപ്പിന് മുന്നോടിയായി സാമൂഹികാഘാത പഠനം നടത്താനുള്ള ഏജൻസിയെയും കണ്ടെത്തണം.